നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നൈമിഷാരണ്യത്തിലിരുന്ന് സൂതൻ ശൗനകാദികളായ മഹർഷിമാർക്ക് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സൂതൻ ആദ്യം പറഞ്ഞു കൊടുത്തത് പാണ്ഡവന്മാരുടെ കഥയായിരുന്നു. പാണ്ഡവന്മാരുടെ അനന്തരഗാമിയാണ് പരീക്ഷിത്ത്. പരീക്ഷിത്ത് ഒരു ശാപത്തിന് പാത്രീഭവിച്ചു, ഇന്നൊക്കെ ഏഴാം ദിവസം തക്ഷകൻ കടിച്ചു മരിക്കട്ടെ എന്ന്. ശാപഗ്രസ്തനായ പരീക്ഷിത്ത് ഗംഗാനദീ തീരത്ത് വന്നിരുന്നു. എത്രയോ മഹർഷിമാർ ആ സമയത്ത് അവിടെ എത്തിച്ചേർന്നു. അവസാനം വേദവ്യാസപുത്രനായ ശ്രീശുകനും. ശ്രീശുകനെ നമസ്കരിച്ചുകൊണ്ട് പരീക്ഷിത്ത് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? മരിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്ത് ചെയ്യണം, എന്ത് കേൾക്കണം, എന്ത് ചെയ്യരുത്, എന്ത് കേൾക്കരുത്? ഈ ചോദ്യത്തിനെ അനുമോദിച്ചുകൊണ്ടാണ് ശ്രീശുകൻ സംസാരിക്കാൻ തുടങ്ങിയത്. മരിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിക്കണം, ഭഗവത് കഥകൾ കേൾക്കണം, ഭഗവത് കഥകൾ കീർത്തനം ചെയ്യണം. വേദവ്യാസ മഹർഷി ഈയിടെ എഴുതിയ ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. അത് ഞാൻ അങ്ങയെ കേൾപ്പിക്കാം എന്ന ആമുഖത്തോടു കൂടിയാണ് ശ്രീശുകൻ സംസാരിക്കാൻ തുടങ്ങിയത് തന്നെ. ഭാഗവതം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഭഗവാനെ സംബന്ധിച്ചത് എന്നാണ് അർത്ഥം. ഭഗവാന്റെ പലതരത്തിലുള്ള അവതാരങ്ങളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചുമാണ് വേദവ്യാസ മഹർഷി ഭാഗവതത്തിൽ വർണ്ണിച്ചത്. അക്കൂട്ടത്തിൽ ഭഗവാന്റെ പോഷണം എന്ന ലീലയെക്കുറിച്ച് വർണ്ണിച്ചു. അത് ആറാമത്തെ സ്കന്ധത്തിൽ. എന്താണ് പോഷണം? അത് കഴിഞ്ഞ ദിവസം നമ്മൾ സ്മരിച്ചതാണ്. അതിലംഘിത മര്യാദ ഭക്തരക്ഷണ ലക്ഷണം ആണ് പോഷണം. ഭക്തന്മാർ ചിലപ്പോൾ അറിഞ്ഞും അറിയാതെയും പാപം ചെയ്തു എന്ന് വരാം. എന്നാലും ഭക്തൻ നരകത്തിൽ വീഴണം എന്ന സങ്കല്പം ഭഗവാനില്ല. വീഴാൻ ഭാവിക്കുമ്പോൾ ഭഗവാൻ പിടിച്ചു പൊക്കും. അതിൻ്റെ അസൽ ഉദാഹരണമാണ് അജാമിളൻ്റെ കഥ. പിന്നെ ചിത്രകേതുവിൻ്റെ കഥ പറഞ്ഞു. ഈ വക കഥകളെല്ലാം കേട്ടുകൊണ്ടിരുന്ന പരീക്ഷിത്ത് ഒരു ചോദ്യം ചോദിച്ചു. ഭഗവാന് പക്ഷഭേദമുണ്ടോ എന്നാണ് ചോദ്യം. ദേവന്മാരോട് അനുകൂലഭാവവും അസുരന്മാരോട് പ്രതികൂല ഭാവവുമുണ്ടോ എന്നാണ് പരീക്ഷിത്തിന്റെ ചോദ്യം. ഭഗവാന് പക്ഷഭേദമില്ല എന്നാണ് ശ്രീശുകന്റെ ഉത്തരം. ഇല്ലാന്ന് വെറുതെ പറഞ്ഞതല്ല, അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് പണ്ട് രാജസൂയ സദസ്സിൽ വെച്ച് നാരദ മഹർഷി നരസിംഹാവതാര കഥാപ്രഭാഷണം നടത്തിയത് അങ്ങനെ തന്നെ ഉദ്ധരിച്ച് ശ്രീശുകൻ പരീക്ഷിത്തിനെ കേൾപ്പിച്ചു. നരസിംഹാവതാര കഥ കൊണ്ട് തീർച്ചയായോ ഭഗവാന് പക്ഷഭേദം ഇല്ല എന്ന്? തീർച്ചയായി. എങ്ങനെ? ഹിരണ്യകശിപു അസുരനാണ്, പ്രഹ്ലാദനും അസുരനാണ്. രണ്ടുപേരോടും ഭഗവാൻ രണ്ടു തരത്തിലാണ് പെരുമാറിയത്. ഹിരണ്യകശിപുവിൻ്റെ മാറിടം കീറിപ്പൊളിച്ചു, അലറി. അതേസമയം പ്രഹ്ലാദനെ നല്ലോണം അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നമ്മെപ്പോലുള്ള ആളുകൾ എന്താ മനസ്സിലാക്കേണ്ടത്? അതോ ഭജൻ മുകുന്ദചരണം, അത് പ്രഹ്ലാദൻ സ്വന്തം സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. ആരാണോ ഭഗവാനെ ഭജിക്കണത് ആ ആൾക്കാണ് നന്മ വരിക. ഭജൻ മുകുന്ദചരണം സ്വസ്തിമാൻ സ്യാൽ, ആര് ഭഗവാനെ ഭജിക്കണോ അവന് നന്മ വരും. അവൻ ദേവനാവാം, അസുരനാവാം, മനുഷ്യനാവാം, രാക്ഷസനാവാം, പക്ഷിയാവാം, മൃഗമാവാം, ആരും ആവാം. അന്ന് ഭഗവാൻ ഇങ്ങനെ ഹിരണ്യകശിപുവിൻ്റെ രക്തം കുടിച്ച് അലറിക്കൊണ്ടിരുന്ന സമയത്ത് ഭഗവാനെ സമീപിക്കാൻ ഒരൊറ്റ ആൾക്ക് ധൈര്യം ഉണ്ടായില്ല. രണ്ടും കൽപ്പിച്ച് ബ്രഹ്മാവ് ആ സഭയിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. പ്രഹ്ലാദന്റെ ബന്ധനം അഴിച്ചു. പതുക്കെ തോളത്തൊന്നിങ്ങനെ തട്ടി. പ്രഹ്ലാദൻ കണ്ണു തുറന്നു. ബ്രഹ്മാവ് ചൂണ്ടിക്കാണിച്ചു, ദാ ചെല്ലൂ, ഭഗവാൻ നിൽക്കണു, നമസ്കരിക്കൂ. പ്രഹ്ലാദൻ അടുക്കൽ ചെന്നു. ഭഗവാന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. ഇതേവരെ തീപ്പൊരി പാറിയിരുന്ന കണ്ണിൽ നിന്ന് കാരുണ്യത്തിൻ്റെ അശ്രുബിന്ദുക്കൾ ഇങ്ങനെ ഊർന്നൂർന്ന് വീഴാൻ തുടങ്ങി. പ്രഹ്ലാദനെ ഭഗവാൻ പിടിച്ച് അവിടെ എഴുന്നേൽപ്പിച്ചു. ആ ഭഗവാന്റെ മുഖത്ത് നോക്കി പ്രഹ്ലാദൻ സ്തുതിക്കാൻ തുടങ്ങി. ബ്രഹ്മാദയസ്വരഗണാ മുനയോധസിദ്ധാഹ, ബ്രഹ്മാദികളാകുന്ന ഈ ദേവന്മാരൊക്കെ സ്തുതിച്ചിട്ടും അവിടുത്തെ ഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പിന്നെയാണോ ഈ അസുരവംശത്തിൽ പിറന്ന ഞാൻ സ്തുതിച്ചാൽ അവിടുത്തെ ഭാവത്തിന് മാറ്റം ഉണ്ടാവണു? ഒരു കാര്യം എനിക്കറിയാം, ഏത് വംശത്തിൽ ജനിച്ചു എന്ന് നോക്കിയല്ല അവിടുന്ന് ഒരാളെ അനുഗ്രഹിക്കാറുള്ളത്. അവിടുന്നാണല്ലോ പണ്ട് തടാകത്തിൻ്റെ നടുവിൽ മുതലയുടെ പിടിയിൽപ്പെട്ട ഒരാനയുടെ വിളികേട്ട് വേഗം ഓടിച്ചെന്ന് രക്ഷപ്പെടുത്തിയത്. അങ്ങനെയുള്ള അവിടേക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വംശത്തിനോടോ ഒരു വിഭാഗത്തിനോടോ ഒന്നും ഒരു പക്ഷഭേദവും ഇല്ലേ ഇല്ല. എനിക്കത് നല്ല പോലെ അറിയാം. അങ്ങനെയുള്ള അവിടുത്തെ ഒന്ന് സ്തുതിച്ച് എനിക്ക് എന്നെ തന്നെ സ്വയം ഒന്ന് ശുദ്ധീകരിക്കണം എന്ന് വലിയ ആഗ്രഹം. പക്ഷേ സ്തുതിക്കണം വെച്ചാൽ അവിടുത്തെ മാഹാത്മ്യം അറിയണ്ടേ? എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ഒന്ന് മാത്രം അറിയാം, അവിടുത്തെ സ്തുതിക്കുമ്പോഴാണ് ഒരാൾ സ്വയം പരിശുദ്ധനായി തീരണത്. അത് എനിക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് ഞാൻ ചിലത് പറയണു എന്ന് മാത്രം. അവിടുത്തെ അവതാരങ്ങൾ എന്തിനുള്ളതാ? ആളുകളെ പേടിപ്പിക്കാനുള്ളതല്ലല്ലോ, ആളുകളെ ആകർഷിക്കേണ്ടതല്ലേ. അവിടുത്തെ ഈ അവതാരം കണ്ടിട്ടെ ഈ കണ്ട ദേവന്മാരെല്ലാം പേടിച്ച് പേടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അവർക്ക് പേടിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് ലവലേശം പോലും പേടിയില്ല. പേടിയെന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെയും അവിടുന്ന് ധരിക്കരുത്.
എനിക്ക് പേടിയുണ്ട്. അവിടുത്തെ അല്ല പേടി, പിന്നെയോ ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക. ത്രസ്തോസ്മ്യഹം കൃപണവത്സല ദുസ്സഹോഗ്ര സംസാര ചക്രകഥനാൽ ഗ്രസതാം പ്രണീത. ഇങ്ങനെ ഈ ജനനമരണങ്ങളുടെ ചക്രപ്പല്ലുകളിൽ കിടന്ന് കുരുങ്ങേണ്ടി വരും എന്നോർക്കുമ്പോൾ എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നുണ്ട്. ജനിച്ചാൽ മരിക്കാതെ കണ്ട് പറ്റില്ല, മരിച്ചാൽ ജനിക്കാതെ കണ്ടും പറ്റില്ല. എന്തുകൊണ്ട്? എല്ലാവരും കുരുക്കിലാണ്. ബദ്ധ സ്വകർമ്മഭി, സ്വന്തം കർമ്മത്തിൻ്റെ കുരുക്കിലാണ് എല്ലാവരും. ഒരു ദിക്കിലെ കുരുക്ക് അഴിക്കാൻ ശ്രമിച്ചാൽ അവിടെ ഒരു പക്ഷേ അഴിഞ്ഞു എന്ന് വരും, ഇവിടെ അഴിയുമ്പോഴേക്കും വേറെ ദിക്കിൽ കുരുങ്ങും, അതഴിക്കാൻ പുറപ്പെടുമ്പോഴേക്കും മറ്റൊരു ദിക്കിൽ കുരുങ്ങും. ഇങ്ങനെയാണ്. അവിടുന്ന് വിളിച്ചാൽ മാത്രമേ അവിടുത്തെ അടുക്കലേക്ക് എത്താൻ പറ്റുള്ളൂ. അന്നേ ഈ കുരുക്കുകൾ അഴിയുള്ളൂ. ആ ഒരു മുഹൂർത്തം ഞാനിങ്ങനെ കാത്ത് കാത്തിങ്ങനെ ഇരിക്കണു. എന്നാ ഈ സംസാര ജീവിതം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ദുഃഖം എന്നൊന്നും പറഞ്ഞാൽ പോരാ, ദുഃഖത്തിൻ്റെ മീതെ വീണ്ടും വീണ്ടും ദുഃഖം. ഇങ്ങനെയാണ്. യസ്മാൽ പ്രിയ പ്രിയ വിയോഗ സയോഗ ജന്മശോകഗ്നിന സകലയോനിഷു ദഹ്യമാന. പ്രിയത്തിൻ്റെ വിയോഗം, അപ്രിയത്തിൻ്റെ സയോഗം, ഇതാണ് എന്നും ഈ ജീവിതത്തിൽ ഉണ്ടാവാറുള്ളത്. ചിലതൊക്കെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നാഗ്രഹിക്കാറുണ്ട്. സമ്പത്തുണ്ടാവണം, സ്ഥാനമാനങ്ങൾ ഉണ്ടാവണം, പിന്നെ അധികാരം ഉണ്ടാവണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവണം എന്നാഗ്രഹിക്കാറുണ്ട്. അതൊന്നും ഉണ്ടാവില്ല. ചിലതൊക്കെ ജീവിതത്തിൽ ഒഴിവാക്കണം എന്നാഗ്രഹമുണ്ട്. രോഗം ഒഴിവാക്കണം എന്നാഗ്രഹമുണ്ട്, ദുഷ്പേര് ഒഴിവാക്കണം എന്നാഗ്രഹമുണ്ട്, ദാരിദ്ര്യം ഒഴിവാക്കണം എന്നാഗ്രഹമുണ്ട്. ഇതൊന്നും ഒഴിവാവൂല. ഇങ്ങനെ ഏതൊന്ന് ലഭിക്കണം എന്നാഗ്രഹിക്കുന്നു അത് കിട്ടാതെ കണ്ടിരിക്കുക, ഏതൊന്ന് ഒഴിവാക്കണം എന്നാഗ്രഹിക്കുന്നു അത് ഒഴിവാവാതെ കണ്ടിരിക്കുക. ഇതാണ് ഈ ജീവിതത്തിൻ്റെ സ്വഭാവം തന്നെ. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ന് മാത്രമല്ല, സകലയോനിഷു ദഹ്യമാനഃ, ഏത് യോനിയിൽ പിറന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. എന്താ ഇതിൽ നിന്ന് കരകയറണത്? അവിടുത്തെ ഈ പാദമൂലത്തിൽ ലയിക്കുമ്പോൾ മാത്രം. ഇപ്പം എനിക്കൊരു കാര്യം നല്ലോണം തീർച്ചയായി എന്നോ, സാധാരണ ആളുകൾ പറയാറുണ്ട്, കുട്ടികളുടെ അച്ഛന്മാരെ ആണല്ലോ രക്ഷാകർത്താക്കൾ, അങ്ങനെയല്ലേ പറയാറ്? അച്ഛന്മാരല്ല രക്ഷാകർത്താക്കൾ, അവിടുന്നാണ് കുട്ടികളുടെ രക്ഷാകർത്താവ്. ബാലസ്യനേഹ ശരണം പിതരോ നൃസിംഹ. ഇത് പ്രഹ്ലാദൻ എത്ര ധൈര്യമായിട്ട് പറയാം. പ്രഹ്ലാദൻ്റെ അച്ഛൻ പ്രഹ്ലാദനെ കൊല്ലാൻ നോക്കി, രക്ഷിച്ചത് ഭഗവാനാണ്. അപ്പൊ ധൈര്യമായിട്ട് പറയാം, അച്ഛനല്ല, അമ്മയല്ല, അമ്മാമനല്ല, ജ്യേഷ്ഠന്മാരല്ല കുട്ടികളുടെ രക്ഷാകർത്താവ്, പിന്നെയോ അവിടുന്നാണ് രക്ഷാകർത്താവ്. ബാലസ്യ നേഹ ശരണം പിതരോ നൃസിംഹ. ഈ അച്ഛനും അമ്മയും ചിലപ്പോൾ അഭിമാനിക്കാറുണ്ട്, ഈ കുട്ടിയുടെ രക്ഷാകർത്താക്കൾ ഞങ്ങളാണ് എന്ന് അഭിമാനിക്കാറുണ്ട്. ഈ അച്ഛനും ഈ അമ്മയും ചികിത്സിക്കാനുള്ള ഡോക്ടർമാരും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കെ കുട്ടികൾ മരിച്ചു പോവാറില്ലേ? രക്ഷാകർത്താക്കളാണെങ്കിൽ അവർക്ക് ഈ കുട്ടിയെ രക്ഷിക്കാൻ പറ്റണ്ടേ? പറ്റാറില്ല.
നേരെ മറിച്ചുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആരുമില്ല ഏതുമില്ല, അങ്ങനത്തെ കുട്ടികൾ യാതൊരു പ്രശ്നവും കൂടാതെ ഇങ്ങനെ വളർന്നു വരണുണ്ട്. ഇതിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അവിടുന്ന് കൈവിട്ടാൽ ആർക്കും രക്ഷയില്ല. നേരെ മറിച്ച് അവിടുന്ന് രക്ഷിക്കാനുണ്ടോ എന്നാൽ മറ്റാരുടെയും സഹായം ആവശ്യമില്ല, അവർ സുരക്ഷിതന്മാരാണ്. നാർത്തസ്യ ചാഗതം ഉദന്വതി മജ്ജതോ നൗഹു. ആളുകൾ പറയാറുണ്ട്, എങ്ങനെയാ രോഗം മാറുക? മരുന്ന് സേവിച്ചാൽ രോഗം മാറും അല്ലേ പറയാറ്. മരുന്ന് സേവിക്കുന്നവർക്കൊക്കെ രോഗം മാറാറുണ്ടോ? അതില്ല. ഒരേ രോഗം ചികിത്സിക്കണത് ഒരേ ഡോക്ടർ ഒരേ മരുന്ന് തന്നെ സേവിക്കണു, എന്നിട്ട് ഒരാളുടെ രോഗം മാറണു, മറ്റാളുടെ രോഗം മാറാണ്ടിരിക്കണു. ഇങ്ങനത്തെ അനുഭവങ്ങളില്ലേ? ഉവ്വ്. അവ എങ്ങനെയാ രോഗം മാറണത്? മരുന്ന് കൊണ്ടല്ല രോഗം മാറണത്, പിന്നെയോ അവിടുത്തെ അനുഗ്രഹം കൊണ്ടാണ് രോഗം മാറണത്. മരുന്നിനോടൊപ്പം ഭഗവാന്റെ അനുഗ്രഹം കൂടി വന്നാൽ ആളൊക്കെ രോഗം മാറും. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിലോ മരുന്നിങ്ങനെ മാറി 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 ഇങ്ങനെ സേവിക്കും എന്ന് മാത്രം. 2-3 തവണ മരുന്ന് മാറി കഴിഞ്ഞാൽ പിന്നെ വൈദ്യനെ മാറും. ഇങ്ങനെയാണ് പതിവ്, രോഗം നശിക്കലില്ല. ഇങ്ങനെ ഭഗവാന്റെ അനുഗ്രഹമുണ്ടോ എന്നാൽ ഇനിയിപ്പോൾ മരുന്നില്ലെങ്കിലും രോഗം മാറി എന്നും വരും ഭഗവാന്റെ അനുഗ്രഹത്താൽ. അതിനെന്താ തെളിവ്? തെളിവുണ്ട്. മേൽപ്പത്തൂര് ഏത് മരുന്ന് പ്രയോഗിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വാതരോഗം മാറ്റിയെടുത്തത്? വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ടല്ല. അദ്ദേഹം ഭഗവാന്റെ മുമ്പിലിരുന്നു, നാരായണീയം രചിച്ചു. 100-ാമത്തെ ദിവസം ഭഗവാനെ നേരിട്ട് കണ്ടു, സാഷ്ടാംഗം നമസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ വാതരോഗം മാറി, അദ്ദേഹത്തിൻ്റെ എല്ലാ ക്ലേശങ്ങളും മാറി. മരുന്ന് സേവിച്ചിട്ടല്ല എന്നർത്ഥം. ഇത് മേൽപ്പത്തൂരിൻ്റെ കഥ, 100-400 കൊല്ലം മുമ്പ് നടന്ന സംഭവം. അടുത്ത കാലത്ത് നമ്മോട് വേർപിരിഞ്ഞു പോയ ഒരാൾ, തമിഴ്നാട്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്, അനന്തരാമദീക്ഷിതർ. അദ്ദേഹം കുഷ്ഠരോഗിയായിരുന്നു ചെറുപ്പകാലത്ത്. അദ്ദേഹം മധുരമായിട്ട് നാരായണീയം പാടിയിരുന്നു, നിരന്തരം ഭക്തിപൂർവം ഗുരുവായൂരപ്പനെ ഭജിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം മാറി. മാറി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, രോഗമുണ്ടായിരുന്നതിൻ്റെ ഒരു പാടുപോലും ആ ശരീരത്തിൽ അവശേഷിച്ചില്ല. അങ്ങനെയായിരുന്നു. അപ്പോൾ ഒന്ന് തീർച്ച, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ രോഗം മാറൂ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ മരുന്നില്ലെങ്കിലും രോഗം മാറുകയും ചെയ്യും. നാർത്തസ്യചാഗതം ഉദന്നവതി മജ്ജതോ നൗഹു. പുഴ കടക്കണം എന്ന് വെച്ചാൽ എന്താ ഉപായം? തോണി. പുഴയുടെ നടുവിൽ വെച്ച് തോണി മുങ്ങിപ്പോയാലോ? ഭഗവാൻ രക്ഷിക്കാനുണ്ടെങ്കിൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ആരും രക്ഷപ്പെടില്ല. അവിടുന്ന് എപ്പോഴും രക്ഷാകർത്താവായിട്ട് തന്നെ വരുള്ളൂ എന്ന് നിർബന്ധമൊന്നുമില്ല. യസ്മിൻ യഥോ യർഹി, രക്ഷിക്കുന്ന വ്യക്തിയായിട്ട്, രക്ഷിക്കാനുള്ള ഉപകരണമായിട്ട്, രക്ഷയുടെ അധിഷ്ഠാനമായിട്ട്, ഇങ്ങനെ ഓരോ തരത്തിലാണ് അവിടുന്ന് ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വരിക. അങ്ങനെയുള്ള അവിടുത്തെ മുമ്പിൽ എന്നും എനിക്ക് നമസ്കരിക്കാൻ പറ്റണം, എന്നും അവിടുത്തെ കഥകൾ എനിക്ക് കേൾക്കാൻ പറ്റണം, എന്നും അവിടുത്തെ പൂജിക്കാൻ, എനിക്ക് സാധിക്കണം. എന്നും ഈ മനസ്സുകൊണ്ട് അവിടുത്തെ കാരുണ്യാദികളായ സൽഗുണങ്ങളെ സ്മരിക്കാൻ എനിക്ക് സാധിക്കുമാറാകണം. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് പ്രഹ്ലാദൻ വീണ് നമസ്കരിച്ചു. തലയിൽ കൈവച്ച് ഭഗവാൻ പ്രഹ്ലാദനെ അനുഗ്രഹിച്ചു. ഭഗവാന്റെ ഭാവം മാറി എന്ന് കണ്ടപ്പോൾ ദേവന്മാരൊക്കെ നാലുപുറം ഇങ്ങനെ വന്ന് നിന്നു. ദേവന്മാരുടെ മധ്യത്തിൽ വെച്ച് ശുക്രമഹർഷിയെ കൊണ്ട് അസുര രാജാവായിട്ട് അഭിഷേകവും ചെയ്യിച്ചു പ്രഹ്ലാദനെ. ഭഗവാൻ മറഞ്ഞു പോണതിന് മുമ്പ് പ്രഹ്ലാദൻ ചോദിച്ചു, എൻ്റെ അച്ഛൻ അവിടുത്തെ ദ്വേഷിച്ചു, അവിടുത്തെ ഭക്തന്മാരെയും ദ്വേഷിച്ചു, അതിൻ്റെ പേരിൽ അച്ഛന് നരകത്തിൽ കിടക്കേണ്ടി വരുമോ എന്ന്. നീ എന്താ ഈ പറയണേ? നിന്റെ അച്ഛൻ നരകത്തിൽ കിടക്കേ? ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. നീ ജനിച്ചതുകൊണ്ട് നിന്റെ വംശത്തിൽ 21 തലമുറയിൽപ്പെട്ടവരെയൊക്കെ ഞാൻ ശുദ്ധീകരിച്ചോളാം, അനുഗ്രഹിച്ചോളാം എന്നും പറഞ്ഞു. ഭഗവാൻ നല്ലോണം അനുഗ്രഹിച്ച് അവിടുന്ന് മറഞ്ഞു പോവുകയും ചെയ്തു. ഭഗവാന്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ആശ്വസിക്കാൻ വകയുണ്ട്. ഒരു കുടുംബത്തിലൊരു ഭക്തൻ ജനിച്ചാൽ അയാളുടെ 21 തലമുറയിൽപ്പെട്ടവരെയൊക്കെ ഭഗവാൻ അനുഗ്രഹിക്കും എന്നാണല്ലോ പറഞ്ഞത്. നമ്മുടെ പൂർവികന്മാരാരെങ്കിലുമൊക്കെ ഭഗവാനെ ഭജിച്ചിരുന്നു എന്ന് വരാം. അവരുടെ മേൽവിലാസത്തിൽ നമുക്കും ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ജനിക്കാൻ പോകുന്ന ആളുകൾ ഭഗവാനെ ഭജിക്കാൻ തയ്യാറായി എന്നും വരാം. അവരുടെ മേൽവിലാസത്തിലും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാം. അന്ന് നൃസിംഹമൂർത്തി പ്രഹ്ലാദനെ അനുഗ്രഹിച്ച് മറഞ്ഞുപോയ ആ കഥകളൊക്കെ ഇന്ന് രാജസൂയ സദസ്സിലിരുന്ന് നാരദ മഹർഷി ഉറക്കെ പ്രഭാഷിച്ചു. എന്നിട്ട് ധർമ്മപുത്രരുടെ മുഖത്തേക്ക് അദ്ദേഹം ഒന്ന് നോക്കി തൃപ്തിയായോ എന്നറിയാൻ വേണ്ടിയിട്ട്. ധർമ്മപുത്രരുടെ മുഖം ഇങ്ങനെ ഇരുന്ന് വാടുകയായിരുന്നു. അപ്പോൾ എന്താ കാരണമെന്നോ, പ്രഹ്ലാദനെ പോലെ ഒന്നും ഭക്തി എനിക്കില്ലല്ലോ, ഇതാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ ദുഃഖം. അത് കണ്ട് നാരദ മഹർഷി പറഞ്ഞു, ഇപ്പോൾ ധർമ്മപുത്രരെ അങ്ങയുടെ വിചാരം എന്താ? പ്രഹ്ലാദനാണ് ഭക്തന്മാർക്ക് ഉത്തമ മാതൃക എന്നല്ലേ? എനിക്ക് തോന്നണത് അങ്ങനെയല്ല. യൂയം നൃലോകേ ബതഭൂരിഭാഗാ, നിങ്ങളൊക്കെയാണ് ഭക്തന്മാർക്ക് ഉത്തമ മാതൃക എന്നാണ്. പ്രഹ്ലാദന് നൃസിംഹമൂർത്തി ഈശ്വരൻ മാത്രമായിരുന്നു. പോരാ, കുറച്ചു നേരമേ ഉണ്ടായിരുന്നുള്ളൂ ഭഗവാൻ പ്രഹ്ലാദന്റെ കൂടെ. എന്നാലേ ഈ ശ്രീകൃഷ്ണൻ അങ്ങയ്ക്കാരാ? പ്രിയസുഹൃദ്വഖലുമാതുലേയ, സുഹൃത്താണ്, അമ്മാവൻ്റെ മകനാണ്, കുടുംബ ബന്ധുവാണ്, നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. 13 മാസമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. ഇപ്പം എന്നെപ്പോലുള്ള സന്യാസിമാർക്ക് ഈശ്വരനെ കാണണമെന്ന് വെച്ചാൽ അങ്ങയെപ്പോലുള്ള ഗൃഹസ്ഥന്മാരുടെ കുടുംബത്തിൽ വരണം എന്നുള്ള മട്ടായിരിക്കണു. അങ്ങല്ലേ ഭക്തന്മാർക്ക് ഉത്തമ മാതൃക. ധർമ്മപുത്രർ പറഞ്ഞു, എന്തൊക്കെ അനുഷ്ഠിച്ചാലാണ് ഈശ്വരഭക്തി ഉണ്ടാവുക, അത് ഇവിടെ വച്ച് ഒന്ന് വിസ്തരിക്കണം എന്ന്. നാരദ മഹർഷി അവിടെ വച്ച് വർണ്ണാശ്രമധർമ്മങ്ങൾ അങ്ങ് വിസ്തരിക്കാൻ തുടങ്ങി. യഥാർത്ഥ ഭക്തിമാർഗത്തിൽ വർണ്ണഭേദം, ജാതിഭേദം, തൊഴിൽ ഭേദം, ഭാഷാഭേദം എന്ന് തുടങ്ങി ഒരു ഭേദത്തിനും പ്രസക്തിയേയില്ല. എല്ലാവരും ഈശ്വരൻ്റെ മുമ്പിൽ ഒരേപോലെയാണ്. മനുഷ്യർക്കിടയിൽ ആകെ ഒരേ ഒരു ഭേദം മാത്രമേ ഉള്ളൂ, സ്ത്രീ എന്നും പുരുഷനെന്നും.
മറ്റൊരു ഭേദവും ഇല്ലേയില്ല. അന്ന് അവിടെ വച്ച് നാരദ മഹർഷി ഭക്തിയുടെ പ്രാധാന്യം ഊന്നി ആ സദസ്സിനെ കേൾപ്പിച്ചു. ഇതൊക്കെ കേട്ട് ധർമ്മപുത്ര മഹാരാജാവിന് വലിയ സന്തോഷമായി. നാരദ മഹർഷിയെ അവിടെ വച്ച് പൂജിച്ചു. ശ്രീകൃഷ്ണനെ ഒരു തവണയും കൂടി അദ്ദേഹം അവിടെ വച്ച് പൂജിക്കുകയുണ്ടായി. അന്ന് ആ രാജസൂയ സദസ്സിൽ വെച്ച് നടന്നത് ഇങ്ങനെയൊക്കെയായിരുന്നു. അതൊക്കെ ഇന്ന് ഗംഗാതീരത്തിരുന്ന് ശ്രീശുകൻ പരീക്ഷിത്തിനെ കേൾപ്പിച്ചു. അപ്പം ഇതോടുകൂടിയിട്ടാണ് ഏഴാമത്തെ സ്കന്ധം അവസാനിക്കുന്നത്.
നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.